എല്ലാവർക്കും നമസ്കാരം. റീഗൽ ആക്മി കോളേജിൻ്റെ ഒരു കിടിലം ഫുഡ് ഫെസ്റ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കതിൻ്റെ വിശേഷങ്ങൾ നമുക്ക് അകത്ത് നേരിൽ കാണാം. Okay, come on.
നമ്മുടെ ഓഫീസിന്റെ അകത്തോട്ട് കയറുവാണ്. നമ്മുടെ ഫുഡ് ഫെസ്റ്റ് നടക്കുന്ന ഏരിയയിലോട്ടാണ് അടുത്തിനി കയറാൻ വേണ്ടി പോകുന്നത്. ആദ്യമായിട്ട് നമ്മൾ ആദ്യമേ കാണുന്ന ഒരു കൗണ്ടറുണ്ട്. ആ കൗണ്ടറുള്ളവരെ നമുക്ക് പരിചയപ്പെടാം. Hi.
Hi sir, good morning.
Okay, ഇന്നത്തെ എന്താ സ്പെഷ്യൽ എന്തൊക്കെയാ?
ഇന്ന് സ്പെഷ്യൽ നമുക്ക് fruit salad with ice cream ഉണ്ട്, എഗ് വിത്ത് കാന്താരി, പിന്നെ കോംബോ ആയിട്ട് കട്ടനും കൊടുക്കുന്നുണ്ട്.
ഓക്കെ, ആ ഓക്കെ,
പിന്നെ അടുത്ത് ഡിഷിലോട്ട് പോവാം.
അടുത്ത് ഇവിടെ വന്നിട്ട് ചിക്കൻ മോമോസ് ഉണ്ട്.
ആ
ബൺ മസ്ക രണ്ട് ടൈപ്പ് ഉണ്ട്. ഒന്ന് chocolate bun maska and normal bun maska.
Okay,
പിന്നെ വന്നിട്ട് നമുക്ക് എഗ്ഗിലെ സ്പെഷ്യൽ ഒരു മസാല ഉണ്ട്, റെഡ് ചില്ലി മസാല.
ഓപ്പൺ ചെയ്യാവോ? അടിപൊളി. Okay, super super. ഇതിന്റെ പേരെന്താ?
ഇത് chicken momos.
Chicken moms. Okay okay. ഇവിടത്തെ ഇവിടത്തെ എന്തൊക്കെയാ?
എഗ്ഗും പിന്നെ കാന്താരി മസാല
കാന്താരി. ഓ ഓക്കെ ഓക്കെ, കാന്താരി സലാഡ് അല്ലേ? okay Okay, ആ with ice cream.
With ice cream.
Okay okay, super. എങ്ങനെയാ നിങ്ങൾക്ക് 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 എന്താ നിങ്ങളൊരു എക്സ്പീരിയൻസ് പറയൂ, എന്താ സംഭവം?
സംഭവം എന്ന് വെച്ചാൽ നമ്മൾ ഫസ്റ്റ് ടൈം ആണ് നമ്മുടെ ഫസ്റ്റ് ടൈം ആണ് നമ്മുടെ റീഗൽ ആക്മി കോളേജിലെ എല്ലാ ഡിപ്പാർട്ട്മെന്റ്സിന്റെ യൂണിറ്റിയാണ് ഇതിൽ കാണിക്കുന്നത്.
ആ ആ ആ ഓക്കെ,
പക്ഷെ എല്ലാരും ഇഞ്ചോടിഞ്ച് പോരാട്ടം പോലെ ഓരോ വെറൈറ്റി ഡിഷസ് ആണ് നമ്മൾ ഇന്നിവിടെ പ്രിപ്പയർ ചെയ്യുന്നത്.
സൂപ്പർ. ഓക്കെ ഓക്കെ,
ഭയങ്കര സന്തോഷമുണ്ട് സാർ നമുക്ക്.
ആയിക്കോട്ടെ. പാർട്ടിസിപ്പേഷൻ എല്ലാവരും ഉണ്ടോ?
ഓ, എല്ലാരും ഉണ്ട്, അടിപൊളിയാണ്.
എല്ലാവരും അടിപൊളിയാണ് അല്ലേ? എത്രയും കുട്ടികളുള്ള നിങ്ങൾ ക്ലാസ്സിലല്ലോ?
ഇല്ല ഇല്ല.
ക്ലാസ്സിൽ വേറെ കുറെ പേര് അപ്പുറത്തെ ക്ലാസ്സിലോട്ട് ചെയ്യുന്നുണ്ട്.
ആണല്ലേ?
ഒരു ബാച്ചും കൂടി ഉണ്ട്.
ഓക്കെ ഓക്കെ, അപ്പോ അപ്പോ എന്തായാലും all the best.
Thank you sir.
D M L ടിയുടെ തന്നെ സെക്കൻഡ് ഇയർ കുട്ടികളുടെ അവരുടെ ഈ ഫുഡ് ഫെസ്റ്റിന്റെ ഭാഗമായിട്ട് അവരും ആക്റ്റീവായിട്ട് പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നു. അതിലേക്കുള്ള കുട്ടികളായിട്ട് നമുക്ക് ജസ്റ്റ് ഒന്ന് പരിചയപ്പെടാം. ഇവരുടെ തന്നെ ഇവരുടെ ഒരു കൗണ്ടർ നമ്മൾ ഫ്രണ്ടിൽ കണ്ടിട്ടുണ്ടായിരുന്നു. ഈ കൗണ്ടറിലുള്ള ഇത്രയും മെനൂസാണ് ഇവർ ഇവർ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നതെന്ന്. ഫ്രൂട്ട് സർബത്ത്. ഓക്കെ, നമുക്ക് ഇവരെ പരിചയപ്പെടാം, ഇവരുടെ പ്രോഡക്റ്റ് എന്തൊക്കെയാണെന്ന് പറയാം. ഹായ് ഹായ്, ഇന്ന് നമ്മൾ എന്തൊക്കെയാ സ്പെഷ്യൽ എന്താ?
ഹായ് സർ, ഞങ്ങളുടെ സ്പെഷ്യൽ എന്ന് പറയുമ്പോൾ ഫ്രൂട്ട് സർബത്ത് ഉണ്ട്, spicy mango, spicy pineapple, spicy guava, ഇതൊക്കെയാണ് ഞങ്ങളുടെ ഐറ്റംസ് എന്ന് പറയുന്നത്.
ഓക്കെ, ആ ഓക്കെ ഓക്കെ, ഇത് സ്പൈസി പൈനാപ്പിളാ. ഇതിൽ കൂടെ എന്ത് ചേരും?
ആ, പൈനാപ്പിൾ ആണ്. ഇതിൽ കൂടെ ഞങ്ങൾ മുളക് പൊടി, ഉപ്പെല്ലാം ചേർത്ത് വരുന്നതനുസരിച്ച് ആ, ആവശ്യാനുസരണം ഇട്ട് കൊടുക്കുന്നതാണ്.
ആ ആ ഓക്കെ ഓക്കെ, ആ ഹാ ഹാ ഓക്കെ. വേറെ എന്താ ഇന്ന് ഇത് ഇതിലെന്താണ്?
സർബത്താണ് സാർ, സർബത്താണ്, ഫ്രൂട്ട് സർബത്താണ്.
ഏ സർബത്താണ്. ആ ഓക്കെ ഓക്കെ. എത്ര എത്ര ഐറ്റംസ് എന്നുള്ളത് ഈ കാണുന്ന മെനു കാണുന്ന ഐറ്റം നാല് ഐറ്റംസ് ആണ്.
ആ അതെ, നാല് ഐറ്റംസ് ആണുള്ളത്.
ഓക്കെ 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 ഓക്കെ. നിങ്ങളിപ്പോ ഫസ്റ്റ് സെയിൽ ആയോ? ഇല്ല ഇല്ല, ആക്റ്റീവായിട്ട് എല്ലാവരും ഇൻവൈറ്റ് ചെയ്യണതേ ഉള്ളൂ അല്ലേ?
ഇല്ല. ആ അതെ,
ആയിക്കോട്ടെ. Okay, thank you, all the best.
thank you sir.
അത് ഞാൻ വരുന്നത് D M L T batch, D M L T first year ബാച്ചിലെ കുട്ടികളുടെ അടുത്താണ്. അവർ വളരെ നല്ല രസമായിട്ട് അവരെന്ത് ചെയ്തിരിക്കുന്നു, അവരുടെ എൻട്രൻസ് അവർ ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ട്. അടിപൊളി. നമുക്ക് എന്തായാലും അകത്തുള്ള വിശേഷം നമുക്ക് ഒന്ന് ഒന്ന് കാണാം. ഓക്കെ, അകത്തുള്ള വിശേഷം ഇവരാ ഇവരാണ് കുട്ടികൾ, ഇവരാണ് ഒരുക്കി വെച്ചിട്ടുള്ളത്. ഒത്തിരി വിഭവങ്ങളായിട്ട് ഇവർ കാണിച്ചിട്ടുണ്ട്. അതിനകത്ത് അവരുടെ പ്രത്യേകത മോരും വെള്ളവും എമൗണ്ട് ഒക്കെ കാണിച്ചിട്ടുണ്ട്. ഇതൊക്കെ ഇങ്ങനെ ഇലയുണ്ട്. മെയിൻ അട്രാക്ഷൻ എന്ന് വെച്ചാൽ ലൈവായിട്ട് അവരെന്ത് ചെയ്യുന്നു, അവർ കോളിഫ്ലവർ ഫ്രൈയും ചിക്കൻ ഫ്രൈയും അങ്ങനെ അവർ കൊടുക്കുന്നുണ്ട്. അപ്പൊ ഇതൊക്കെയാണ്. നമുക്ക് എന്തായാലും ഇവിടെ സംസാരിക്കാം എന്താണെന്ന്. ഹായ്, ഓക്കെ, എന്താ ഇന്നത്തെ പ്രത്യേകത എന്താ? ഓക്കെ, ഫുഡ് ഫെസ്റ്റ് ആണ്. നിങ്ങൾ ആക്റ്റീവായിട്ട് പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നുണ്ട് അല്ലേ? എന്തൊക്കെ ഇന്നത്തെ വിഭവങ്ങളൊന്ന് പരിചയപ്പെടുത്തി തരുമോ?
Chicken pakora,
okay, chicken ഓ എല്ലാം റെഡിയാണല്ലേ? Okay, super super. Okay, പിന്നെ വേറെ എന്തൊക്കെയാ?
സ്പെഷ്യലായിട്ട് പൈനാപ്പിൾ, പേരക്ക, മാങ്ങ, സ്പെഷ്യലായിട്ട് ഉപ്പും മുളകൊക്കെ ആയിട്ട്.
ഓക്കെ, ഓ ഇതിൽ ഇതിൽ ആഡ് ചെയ്യും അല്ലേ അതൊക്കെ? ഓക്കെ ഓക്കെ, ആ ഇതൊക്കെ ഇതൊക്കെ എമൗണ്ട് ഒക്കെ എങ്ങനെയാ? ആ ആണല്ലേ, ശരി, ഓക്കെ ഓക്കെ ഓക്കെ. വേറെ എന്ത് ഡിഷസാ ഉള്ളത്? ഓ, അവർ വേറെ ഒരു പ്രത്യേകത ഉണ്ടല്ലേ ഇവിടെ, ലഡു. ആ ഓക്കെ ഓക്കെ, അടിപൊളി. എടാ ഇത് എന്തൊക്കെയാ സംഭവം? ലഡു ആണല്ലേ? ഓക്കെ, കിണ്ണത്തപ്പം, വാവ് സൂപ്പർ, നല്ലൊരു മണമുണ്ട്. ഓക്കെ, അടിപൊളി. അപ്പൊ ഇതാണ് ഡി എം എൽ ടി നിങ്ങളുടെ ബാച്ചിന്റെ പ്രത്യേകത അല്ലേ? ശരി, ആയിക്കോട്ടെ ആയിക്കോട്ടെ. അപ്പൊ നിങ്ങൾക്ക് എന്നാൽ എൻജോയ് ചെയ്യാം എല്ലാവരും. Okay, super, thank you. Okay, അടുത്തതായിട്ട് ഞാൻ നമ്മളെ ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷൻ കുട്ടികളുടെ കൗണ്ടറിലോട്ടാണ് വരുന്നത്. അവർ ഭയങ്കര രസമായിട്ട് അവർ കാണിച്ചിട്ടുണ്ട്. Food fest two thousand twenty five December fiftieth Monday എന്നൊക്കെ പറഞ്ഞിട്ട് അവരുടെ ഒരു ഒരു പേര് കൊടുത്തിട്ട് ഗോൾഡൻ എറ എന്ന് പറഞ്ഞൊരു സംഭവം കൊടുത്തിരുന്നു. പിന്നെ അവരുടെ ഹോസ്പിറ്റലിൽ അവരുടെ ഒരു ജസ്റ്റ് ചെറിയൊരു ഇത് സാധനം, പിന്നെ വന്നിട്ട് മെനു. അവർ ഇത്രയാണ് അവരിന്ന് കാണിച്ചിരിക്കുന്നത്, ഗോൾഡൻ എറ മെനു എന്ന് പറഞ്ഞിട്ട്. ഓക്കെ, നമുക്ക് എന്തായാലും ഈ കൗണ്ടറിലുള്ള ഈ ക്ലാസ്സിലുള്ള കുട്ടികളെയും അവരുടെ കൗണ്ടറിലൊക്കെ നമുക്കൊന്ന് പരിചയപ്പെടാം. ഓക്കെ, അവർ ചെറിയ രീതിയിലൊക്കെ അവർ ഡിസൈൻ ചെയ്തിട്ടുണ്ട് അവർ. Hi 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 hi. Okay, നിങ്ങൾ ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷൻ കുട്ടികളല്ലേ? ഓക്കെ, നമ്മളിന്ന് എന്തെന്തൊക്കെ പ്രത്യേകത എന്തൊക്കെയായിരുന്നു?
കോളേജിന്റെ ഭാഗമായിട്ട് ഫുഡ് ഫെസ്റ്റിവലില് ചിക്കൻ കറി പിന്നെ നമ്മളെ ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷന് പത്തിരി ഉണ്ട്.
അടിപൊളി ചിക്കൻ കറി.
ചിക്കൻ കറി, പത്തിരി, റൊട്ടി, ഇടിയപ്പം, ഇതൊക്കെയാണ് main special.
ആ Okay okay okay. വേറെ എന്തൊക്കെയാ പ്രത്യേകത? ഇതിന്റെ മെനു ഒക്കെ അവിടെ കാണിച്ചിരുന്നേ അല്ലേ? ശരി, അടുത്തതായി ഞാൻ ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷൻ കുട്ടികളെ തന്നെ വേറൊരു കൗണ്ടറിലോട്ടാണ് ഞാൻ നിൽക്കുന്നത് ഇപ്പോൾ. ഭയങ്കര രസമായിട്ടുള്ള കുറെ ഡിഷസ് കാണുന്നുണ്ട് ഇതിനകത്ത്. ഒത്തിരി ഡിഷസ് കാണുന്നുണ്ട്, ഭയങ്കര രസമായിട്ട് കാണുന്നുണ്ട്. അവർ ഒത്തിരി ഒത്തിരി കുറച്ച് എഫേർട്ട് എടുത്തിട്ടുണ്ടെന്ന് തോന്നുന്നു. നമുക്ക് അവരെ കൗണ്ടറിലൊന്ന് പരിചയപ്പെടാം. ഹായ് ഹായ് ഹായ്. എന്തൊക്കെ അടിപൊളിയാണല്ലോ, കുറെ വെറൈറ്റി ഫുഡുകളാണ് വെച്ചിട്ടുള്ളത് നിങ്ങൾ അല്ലേ? എന്തൊക്കെയാ പരിചയപ്പെടുത്താവോ ഫുഡിനെ? ഏതാ ഏതാ? കേസരി. ഓക്കെ, പിന്നെ
മഫിൻ മഫിനുണ്ട്.
ഓക്കെ
പിന്നെ നമ്മളെ കേക്ക് കപ്പ് ഉണ്ട്.
ഓക്കെ, ഇതെല്ലാം ഹോം മെയ്ഡ് ആണോ? ഹോം മെയ്ഡ് ആണ്. ഓക്കെ, അടിപൊളി. അപ്പൊ നിങ്ങൾക്ക് എല്ലാം ഏ, ഭ- ഭയങ്കര രസമായിരിക്കും അല്ലേ? എല്ലാം ഭയങ്കര ഒത്തിരി കോസ്റ്റ്ലി ആണോ അല്ലേ? ഓക്കെ, അങ്ങനെ തന്നെ ചെയ്തിരിക്കണം അല്ലേ? ഓക്കെ, എല്ലാവരും പാർട്ടിസിപ്പേഷൻ ഉണ്ട്. ഈ മൂന്നുപേരുള്ള വേറെ പിള്ളേരുണ്ടായിരുന്നു നിങ്ങൾ സപ്പോർട്ട് ചെയ്യാൻ? വേറൊരു കൗണ്ടറാണ് നമ്മൾ ഇതിനകത്ത് തന്നെയുള്ള ഒരു കൗണ്ടർ, സെക്കൻഡ് കൗണ്ടറാണ് അല്ലേ? ആയിക്കോട്ടെ. Okay, thank you, all the best. Okay, അടുത്ത ഞാൻ ആയിരിക്കുന്നത് ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷൻ എന്ന കുട്ടികളുടെ ആ, വേറൊരു ഫുഡ് കൗണ്ടറിലോട്ടാണ്. ഇവരുടെ ഭയങ്കര രസമായിട്ട് കുറേ സാധനങ്ങൾ കാണാൻ സാധിക്കുന്നുണ്ട്. ബോളി കാണുന്നുണ്ട്, അതോടൊപ്പം തന്നെ ഇതിനകത്ത് കുറച്ച് പായസവും. ഉം, ഇവരൊരു പ്രത്യേകത, ഇവർ തന്നെ വീട്ടിൽ നിന്ന് ഉണ്ടാക്കി ആ, കുറച്ച് കാര്യങ്ങൾ ചെയ്തതാണ്. അപ്പൊ നമുക്ക് ആ കുട്ടികളായിട്ട് ജസ്റ്റ് ഒന്ന് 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 പരിചയപ്പെടാം. ഹായ്, ഇന്ന് നിങ്ങളെ കൗണ്ടറിൽ എന്തൊക്കെയാ പ്രത്യേകത? എന്തൊക്കെയാ? ബോളിയും പായസം രണ്ടും തന്നെയാണ് അല്ലേ? രണ്ടിൽ ഒതുക്കിയോ? ബാക്കി എല്ലാവരും വേറെ കുറച്ച് ആക്ടിവിറ്റി ഉണ്ടല്ലേ ഇവരെല്ലാവരും? Okay okay okay, super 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 super. വേറെ എന്താ പ്രത്യേകത? നിങ്ങൾ ഏത് ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികളാ? Okay, super super. Okay, എന്നാലും ഓൾ the best, ഉഷാറായിട്ട് നടക്കട്ടെ. Okay, thank you. അടുത്ത ഞാൻ നമ്മുടെ ആയുർവേദ നേഴ്സിംഗ് കുട്ടികളുടെ ക്ലാസ്സിലോട്ടാണ്. അവർ നല്ല രസമായിട്ട് welcome heavenly green food cafe എന്ന് പറയുന്ന പേരെ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, നമുക്ക് അതിനകത്ത് അകത്തോട്ട് കയറാം. Hi, morning. ആ വളരെ വളരെ വൈഡായിട്ടുള്ള ഒത്തിരി വിഭവങ്ങൾ അവരെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ആ, കുട്ടികളെല്ലാം അട്രാക്ട് ചെയ്യണ പല രീതികളും കാണിച്ചിട്ടുണ്ട്. ഏഹ് പ്രത്യേകിച്ച് അവര് wine കാണി കൊടുത്തിട്ടുണ്ട്, wine വിത്ത് കേക്ക്. അങ്ങനെയാണ്. നമുക്ക് ഇവരുടെ അടുത്ത് പരിചയപ്പെടാം. ഓരോ ഓരോ ടേബിളായിട്ട് നമുക്ക് നോക്കാം. ഹായ്, എന്താ ഇന്നത്തെ പ്രത്യേകത എന്താ? ആ, കപ്പയും ഫിഷ് കറിയും കുറച്ച് ഹെവി ആണല്ലേ? ഓക്കെ, കപ്പയും ഫിഷ് കറി അവർ എമൗണ്ട് കാണിച്ചിട്ടുണ്ട്. അതിനകത്ത് നൂറ്റൻപത് രൂപ എന്ന് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ആൾ എന്തൊക്കെയാ ഇത്? ഓരോന്ന് പരിചയപ്പെടുത്തരുമോ? ഇതെന്താ ഇത്? ഏ അപ്പോ മുട്ടക്കറിയും. Okay, super super. അപ്പോ മുട്ടക്കറിയും. പിന്നെ എന്തൊക്കെയാ? ഹായ്, ഏതൊക്കെയാ? കടല പായസം. Okay, super super. ഇതൊക്കെ ഇതൊക്കെ കപ്പയും കപ്പയും മീൻകറിയും അല്ലേ? ആ, ഓക്കെ ഓക്കെ, അടിപൊളി അടിപൊളി അടിപൊളി, സൂപ്പർ. ആളോ? ആ, സൂപ്പർ, വീട്ടിൽ വെച്ചാണ്. ആയിക്കോട്ടെ ആയിക്കോട്ടെ. ഓക്കെ ഓക്കെ, അടുത്ത അടുത്തിലോട്ട്. ഓക്കെ, അടുത്ത് നമുക്ക് പരിചയപ്പെടാം.
ഇത് പാനിപൂരി ഷവർമ പിസ്ത മിൽക്ക് ഷേക്കാണ്.
ഏതൊക്കെയാ?
പാനിപൂരി ഷവർമ പിസ്ത മിൽക്ക് ഷേക്ക് വിത്ത് ഫ്രൂട്ട്സ്.
ഓ, okay okay, super super. നല്ല ഒരു നല്ല മണത്തോടെ ഉണ്ട്. പാനിപ്പൂരി അവർ പ്രത്യേകിച്ച് കാണിച്ചിട്ടുണ്ട്. കുറച്ച് മാത്രമേ എടുത്ത് വെച്ചിട്ടുള്ളൂ എന്ന് തോന്നുന്നു അവര്. ബാക്കി എല്ലാവരും നല്ല കാണിക്കുമായിരിക്കും. ഓക്കെ, നമുക്ക് അടുത്ത കൗണ്ടറിലോട്ട് വരാം. ഇവിടെ എന്തൊക്കെയാ?
wine ഉം കേക്കും. വാ, സൂപ്പർ. ഇതായിരിക്കും എനിക്ക് തോന്നുന്നു കൂടുതൽ ട്രെൻഡിങ് ഇതായിരിക്കും അല്ലേ ഇന്നത്തെ ദിവസം. അടിപൊളി, ആയിക്കോട്ടെ. കേക്ക് കേക്ക് ഹോം മെയ്ഡ് ആണോ? ആണോ? ആരാ ഉണ്ടാക്കിയാരാ cake? Okay okay, super super super. ഇവരെല്ലാം സപ്പോർട്ട് ചെയ്യണവരാണോ? ഏഹ് അല്ലേ? നിങ്ങളെ ക്ലാസ്സിൽ തന്നെ ഉള്ള ആൾക്കാരാണോ? ഓക്കെ, അടിപൊളി അടിപൊളി. നിങ്ങളെ ടാർഗറ്റ് എത്ര? സാമാന്യം എല്ലാവരും വിളിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ ഒത്തിരി ആൾക്കാർ കൂടും അല്ലേ? Okay, thank you thank you thank you thank you. Okay, അടുത്ത് ഞങ്ങൾ ഞാൻ ആയിരിക്കുന്നത് നമ്മുടെ കൗണ്ടറിൽ ഫസ്റ്റ് ഒന്നാമത്തെ കൗണ്ടറിലെ കൗണ്ടറിൽ നമ്മുടെ ക്യാൻറ്റീനിലെ തന്നെ ഉമ്മയാണ്. ഉമ്മയുടെ ഉമ്മയുടെ ഒരു ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഒരു രക്ഷയില്ലാത്ത ഭക്ഷണമാണ്. നമുക്ക് ആദ്യം ആ മെനുവിലോട്ടൊന്ന് പരിചയപ്പെടാം. ഇന്ന് ഇത്രയും വെറൈറ്റിയാണ് നമ്മളെ ഇന്ന് ഈ ഒരു സംഭവത്തിനകത്തുള്ളത്. പിന്നെ ഇതിനകത്തൊരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരൊരു പേര് കൊടുത്തിട്ടുണ്ട്, കമ്മി ഫെസ്റ്റ് ഉമ്മാന്റെ വടക്കിനി എന്നൊരു പേരും കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിനകത്ത് ബാക്കി ഓരോ മെനൂസ് കാണിച്ചിട്ടുണ്ട്, അതിന്റെ അതിന്റെ റേറ്റും കാണിച്ചിട്ടുണ്ട്. ഓക്കെ, അതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മളെ തന്നെ ഉമ്മയാണ്. ഉമ്മ ഒരു കൗണ്ടർ സെറ്റ് ചെയ്തിട്ടുണ്ട്. എല്ലാം കുറച്ച് ഹെവി ആയിട്ടുള്ള ഭക്ഷണങ്ങളാണ് നമ്മൾ ഇന്ന് ചെയ്ത് പോണത്. എല്ലാത്തിൻ്റെയും കാണിച്ചിട്ടുണ്ട്. കിണ്ണത്തപ്പം കാണിച്ചിട്ടുണ്ട്. കിണ്ണത്തപ്പം. ആ ഉമ്മ ജസ്റ്റ് ഒന്ന് പരിചയപ്പെടുന്നു. ആ ഉമ്മ നമസ്കാരം. നമസ്കാരം. ആയിക്കോട്ടെ, നമ്മൾ ഇന്നത്തെ ഫുഡ് ഫെസ്റ്റിന് ഉമ്മയെ പാർട്ടിസിപ്പേറ്റ് ചെയ്തല്ലേ? ഏഹ് ഒത്തിരി വെറൈറ്റി ഐറ്റംസ് ഉണ്ടല്ലേ? എന്തൊക്കെയാ ഇത് പരിചയപ്പെടാമോ? കിണ്ണത്തപ്പം വീട്ടിലുണ്ടാക്കിയതാണോ? അടിപൊളി. കണ്ടോ, ഉമ്മയുടെ പ്രത്യേകതയാണ് എന്ത് ആവശ്യത്തിന് നമുക്ക് വേണമെങ്കിൽ കോൺടാക്ട് ചെയ്യാന്നുള്ളതാണ്. ആ ജ്യൂസ് കണ്ടോ, പച്ചമാങ്ങ ജ്യൂസ് ആണ്. ഇതൊരു രക്ഷയിൽ നമ്മൾ ഡെയിലി കഴി കുടിക്കണതാണിത്. പക്ഷെ ഉമ്മ എന്നത് ഈ ഒരു സംഭവത്തിൽ വെച്ചിട്ടുണ്ട്. Then ഉം മീനച്ചാർ, മീനച്ചാർ നമ്മൾ കഴിച്ചത് ആണല്ലേ? ആയിക്കോട്ടെ. എത്ര സമയം എടുക്കുമായിരിക്കും ഇതൊക്കെ ഉണ്ടാക്കിയപ്പോ? അടിപൊളി. മാങ്ങ അച്ചാർ. ഓക്കെ ഓക്കെ ഓക്കെ. ആ ഹാ
ഉപ്പിലുള്ള ഉപ്പിലിട്ട മാങ്ങ,
മാങ്ങ ഉപ്പിലിട്ടത്. ഇത് ഓ my God, ഒരു രക്ഷയില്ലാത്ത മണമാണ് കേട്ടോ, ഒരു രക്ഷയില്ലാത്ത ഒരു സ്മെല്ലാണ്.
ചിക്കൻ
സൂപ്പർ. ചിക്കൻ ബിരിയാണി.
ബിരിയാണിക്ക്
ഓ ഓ ഉം അടിപൊളി അടിപൊളി. ഉം ഫിഷ് ബിരിയാണി, ഫിഷ് ബിരിയാണിക്കുള്ള കൂട്ടാണ്. പ്രത്യേകിച്ച് rice. My God, full variety ആയിട്ടുള്ള ഐറ്റംസ് അതിനകത്തുണ്ട്. നിങ്ങൾക്ക് കൊതി വരുന്നുണ്ടല്ലേ? അടിപൊളി, സൂപ്പർ. ആ സലാഡ് പ്രത്യേകം കാണിച്ചിട്ടുണ്ട്, പപ്പടം, എല്ലാ വിഭവങ്ങളും അതിനകത്തുണ്ട്. Okay okay, super super. എല്ലാവരും സഹകരിക്കുക. ഓക്കെ, എന്തായിരുന്നാലും ഉമ്മയെ സപ്പോർട്ട് ചെയ്യാൻ ഉമ്മയുടെ മരുമകളുണ്ട്. എന്തായിരുന്നാലും കൂടെ നിന്ന് അവർ രണ്ടുപേരുടെയും ഭയങ്കരമായിട്ടുള്ള ഒരു ഒരു സപ്പോർട്ടാണ് ഇന്നത്തെ ഇന്നത്തെ ആ ഒരു ഒരു നമ്മളെ ഈ ഒരു ടേബിള്. ഓക്കെ ഉമ്മ, എല്ലാ എല്ലാ എല്ലാവിധ ഭാവങ്ങളും എല്ലാം ഉഷാറാവട്ടെ. Okay, thank you. നമ്മൾ ഇന്നത്തെ ഫുഡ് ഫെസ്റ്റിന്റെ അടുത്ത ഒരു ഒരു റൂമിലോട്ട് പോവുകയാണ്.
സജു അപ്പൊ വിളമ്പണം.
അത് ഇവിടെ logistics and supply chain management പഠിക്കുന്ന കുട്ടികളുടെ റൂമിലോട്ടാണ്.
ആ പൈസ ഒരു നാൽപ്പത് രൂപ മറ്റേ മൂന്ന് പേർക്ക് മൂന്ന് അല്ലല്ലോ.
അവരിതിനകത്ത് കൊടുത്തിട്ടുണ്ട്. ഇവിടുത്തെ ഒരു പ്രത്യേകത, പഴംപൊരി ബീഫ് നാൽപ്പത് രൂപ എന്ന് കൊടുത്തിട്ടുണ്ട്. ആ, എന്തിനാ അവിടെ നിൽക്കുന്നത്, കയറി വരൂ കഴിക്കൂ എന്ന് പറഞ്ഞ് കൊടുത്തിട്ടുണ്ട്. ഹായ് ഹായ്, നമസ്കാരം. നമ്മളെ ഈ കൗണ്ടർ എന്ന് ഒരു പരിചയപ്പെടുത്തുവോ? എന്തൊക്കെയാണ് നമ്മൾ ഇന്നത്തെ പ്രത്യേകത?
ഇവിടെ പഴംപൊരിയും ബീഫുമാണ് നമ്മളിവിടെ കൊടുക്കുന്നത്.
ഓക്കെ,
നാൽപ്പത് രൂപയാണ് രണ്ട് പഴംപൊരിയും കുറച്ച് ബീഫും.
സൂപ്പർ സൂപ്പർ സൂപ്പർ. ആഹാ, പഴംപൊരിയും ബീഫും.
ബീഫും.
ഓക്കെ ഓക്കെ, അടിപൊളി, കൊള്ളാം. ആയിക്കോട്ടെ, മതി മതി, അടിപൊളി. ഇത് മാത്രമേ ഉള്ളൂ നിങ്ങളിന്ന്? വേറെ ഡിഷസ് ഒന്നുമില്ല?
ആ, ഇത് മാത്രം. വേറെ ഡിഷസ് കൊണ്ടുവന്നില്ല.
ഏഹ്, ഇത് തന്നെയാണ് അല്ലേ?
ഓ, ഇത് രണ്ട് പഴംപൊരി ബീഫ് മാത്രം തന്നെയാണ്.
ആയിക്കോട്ടെ ആയിക്കോട്ടെ, അടിപൊളി. അപ്പൊ എന്തായാലും all the best.
Thank you sir.
Okay, അടിപൊളി. ഇതാണ് കണക്ക്, ഇതാണ് കണക്ക് കണക്ക് പിള്ള.
wine അല്ലേ ഞാൻ വാങ്ങിച്ചത്?